കവലയിൽ കലഹം നടക്കാ, കലഹം കലഹം.
ഒരു അടിക്കുള്ള വക കാണുന്നുണ്ട്.
ഞാൻ കള്ളത്തരം ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്നുണ്ട്, മനസ്സിലായോ?
തുടക്കത്തിൽ ഉടക്കാനാണ് ഭാവമെങ്കിൽ തന്റെ ഈ ക്ലോസറ്റ് കിടന്ന ബ്രഷ് പോലത്തെ തലയുണ്ടല്ലോ, പൊളിച്ചടുക്കി പെട്ടിലാക്കി പേഴ്സലാക്കി കഴിഞ്ഞാൽ.
എന്നെ മാത്രം നിങ്ങൾ ക്രൂശിക്കേണ്ട ആവശ്യമില്ല.
നിന്റെയൊക്കെ ശബ്ദം പൊങ്ങിയാൽ രോമം രോമത്തിന് കൊള്ളുകയല്ല എന്റെ.
ആര്യനും അത് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് എന്നെ മാത്രം ചൂണ്ടിക്കാണിക്കേണ്ട ആവശ്യമില്ല.
നൈസായിട്ടങ്ങ് സ്ലിപ്പ് ആയല്ലേ?
പോയി പള്ളി പറഞ്ഞാ മതി മത്തായിച്ചേട്ടാ, ഇത് അടവ്.
ആര്യൻ പെർഫെക്റ്റ് ആയിട്ട് എന്നെ ചൂണ്ടിക്കാണിക്കാൻ പോയോ?
നിങ്ങളുടെ ഒരടവും ഈ ഗോപാലകൃഷ്ണ പണിക്കർ എടുക്കണ്ട. മര്യാദയെങ്കിൽ പണിക്കർ മര്യാദ, പെശക പണിക്കർ മഹാപെശക.
അല്ലാതെ ഞാൻ മാത്രമാണ് എന്ന് ലാലേട്ടനോട് പറയുന്നത് ഞാൻ അംഗീകരിച്ചു തരില്ല.
നടക്കില്ല, നടക്കില്ല, നടത്തൂല.
ആദ്യം ആര്യൻ നന്നാവും, എന്നിട്ട് എന്റെ അടുത്ത് വാ. മനസ്സിലായോ?
ജിനു ജിനുവിന്റെ കാര്യങ്ങൾ നോക്കിയാൽ മതി. എനിക്ക് എന്റെ കാര്യങ്ങൾ നോക്കാൻ അറിയാം. ഇനി മേലെ എന്റെ കാര്യത്തിൽ ഇടപെടില്ല, കേട്ടല്ലോ?
ഓണ പറഞ്ഞിട്ട് അനീഷേട്ടൻ മാത്രമാണ് അങ്ങനെ പറയണേ, ലാലേട്ടനോട് പറയണേ സമ്മതിക്കില്ല ഞാൻ.
നീയാണല്ലോ കോടതി.
ഈ നാലാൾ കൂടുമ്പോൾ നിന്റെ ഈ ഷൈനിങ് ഉണ്ടല്ലോ, അത് ഈ ചുപ്പറുണ്ടത് വേണ്ട.
പക്ഷെ അത് ആ തെറ്റ് ആരിനും ചെയ്തിട്ടുണ്ട്.
നാക്കിലെല്ലാം വെച്ച് തോന്നിയ ദിവസം പറഞ്ഞിട്ടുണ്ടല്ലോ, സഹിക്കുന്നതിനൊക്കെ ഒരു അതിരുണ്ട്.
എന്നിട്ട് അത് മോഹൻലാൽ സാറിനോട് പറയുമ്പോ
മോന്ത പിടിച്ചു, എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നു.
ഞാൻ മാത്രം കുറ്റക്കാരനായിട്ട് മാറ്റുന്ന ആര്യന്റെ ഈ നുണക്കഥ ഉണ്ടല്ലോ, അത് ഞാൻ അംഗീകരിച്ചു.
നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യുക. വെറുതെ ഇങ്ങോട്ട് ചൊറിഞ്ഞു കയറി മാന്ത് വാങ്ങി പോലെ ഞാൻ മാന്തി പൊളിച്ചോളാം.